Vettoor ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡായ ചിലക്കൂർ ഫിഷർമാൻ കോളനിയിലും ചേലക്കര പ്രദേശത്തുമാണ് ഉച്ചയ്ക്ക് 12 മണിയോടെ ശക്തമായ കാറ്റ് വീശിയടിച്ചത്. കടൽ തീരത്ത് രൂപം കൊണ്ട കാറ്റ് കുന്നിൻ മുകളിലേക്ക് ഉയരുകയായിരുന്നു. വൻ നാശനഷ്ടമാണ് സംഭവത്തിലുണ്ടായത്. 40ഓളം വീടുകളാണ് ഫിഷർമാൻ കോളനിയിലുള്ളത്. 30-ലധികം വീടുകൾ ചേലക്കര ഭാഗത്തുമുണ്ട്. രണ്ടിടങ്ങളിലുമായി 50ഓളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഷീറ്റ് പാകിയ വീടുകളിൽ പലതും താമസയോഗ്യം അല്ലാതായി. സിമന്റ് ഷീറ്റുകളും തകര ഷീറ്റും പാകിയ ഒട്ടുമിക്ക വീടുകളുടെയും മേൽക്കൂര തകർന്നിട്ടുണ്ട്. വീടുകൾക്ക് വിള്ളലും വീണു.
5-നുണ്ടായ ഒരു ചുഴലിക്കാറ്റിലൂടെ ഫിഷർമാൻ കോളനി, ഇവിടെ വളരെ പാവപ്പെട്ടതും നിർദ്ധനമായ ഫിഷർമാൻ ആളുകൾ താമസിക്കുന്ന ഒരു കോളനിയാണ്, പണ്ടേയുള്ള കോളനി. ഈ കോളനിയിലുള്ള 10-40 വീടുകളുണ്ട്. എല്ലാ വീടിനും അത് ബാധിച്ചിരിക്കുന്നു. ഇതിൻ്റെ മേൽക്കൂരകളെല്ലാം പറന്നുപോയി. വളരെ ദുരിതം. കെട്ടിടം അത് മാത്രമല്ല, മരങ്ങൾ വീണ് കെട്ടിടങ്ങൾ ജീർണതാവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടങ്ങൾ ഒന്നുകൂടി നാശമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ സൈഡിൽ നിന്ന മരങ്ങൾ തൊട്ട് താഴെ ചാലക്കര ഭാഗത്ത് ആ മരങ്ങൾ നഷ്ടപ്പെട്ടു. റാത്തിക്കൽ, വെട്ടൂർ ഭാഗങ്ങളിലുള്ള 2, 3, 4 വീടുകളുടെ മേൽക്കൂരകൾ മൊത്തത്തിൽ പോയി. ഇത് വളരെ വലിയ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള സഹായം കൊടുത്താൽ മാത്രമേ ഇവരെ നമുക്കൊന്ന് പിടിച്ചു നിർത്താൻ കഴിയുള്ളൂ. അവർ വേവിച്ചിരുന്ന ഭക്ഷണം ഉൾപ്പെടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഈ ആളുകൾ നിൽക്കുന്നത്.
ശക്തമായ കാറ്റിൽ വീടുകളുടെ ജനൽ ഗ്ലാസുകൾ തകർന്നു. പ്ലാവ്, മാവ്, തേക്ക്, പുളി തുടങ്ങിയ വൃക്ഷങ്ങൾ കടപുഴകി വീണു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്തെ വൈദ്യുതി വിതരണം പൂർണ്ണമായി നിലച്ചു. വില്ലേജ്, താലൂക്ക് അധികൃതർ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. സംഭവത്തിൽ ആളപായമില്ലെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.